രാജ്യത്തിന്റെ 76-ാം റിപ്പബ്ലിക് ദിനാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ വിവിധ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിന പരേഡ് നടന്നു. മന്ത്രി വി എൻ വാസവൻ ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകി. രാജ്യത്തിന്റെ 76-ാം റിപ്പബ്ലിക് ദിനാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് മന്ത്രി വി എൻ വാസവൻ ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശവും നൽകി. ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന നീക്കങ്ങളെ ശക്തമായി എതിർക്കണമെന്ന് മന്ത്രി പറഞ്ഞു. എല്ലാവർക്കും പാർപ്പിടവും ജോലിയും ദാഹജലവും പരമാധികാരവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കിയുള്ള രാജ്യമാണ് ഭരണഘടനാ ശില്പികൾ സ്വപ്നം കണ്ടത്. ഒരൊറ്റ ഇന്ത്യ, ഒരൊറ്റ ജനത എന്ന വികാരം ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയണം. ദേശീയ ഐക്യം സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ മുന്നേറാൻ കഴിയുകയുള്ളൂ. മതനിരപേക്ഷ ജനാധിപത്യ രാജ്യമെന്ന സങ്കല്പം അർത്ഥപൂർണ്ണമാക്കാൻ നമുക്ക് കഴിയണമെന്നും മന്ത്രി പറഞ്ഞു.
നമുക്കിനിയും ഒരു അസ്വാതന്ത്ര്യത്തിന്റെ അന്തരീക്ഷം ഉയർത്തിക്കൂടാ. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സങ്കുചിത ഭാവങ്ങൾക്ക് സ്ഥാനമില്ലാത്ത ഭാരതമാണെന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയണം. അതുകൊണ്ട് അങ്ങിങ്ങ് വളർന്നു വരുന്ന വിഭാഗീയ വിധ്വംസക ശിഥിലീകരണ വാസനകളും അതോടൊപ്പം തന്നെ മതജാതി സംഘർഷങ്ങളും വിവിധ തലങ്ങളിൽ വളർന്നു വരുമ്പോൾ അത്തരത്തിലുള്ള എല്ലാ നീക്കങ്ങൾക്കെതിരെയും ഓരോ ഭാരതീയനും നിശ്ചയമായും നമ്മുടെ രാഷ്ട്രത്തിന്റെ മഹത്തായ പരിപാവനമായ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മതനിരപേക്ഷ ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ ഭരണകൂടമെന്ന സങ്കല്പം അർത്ഥപൂർണമാക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമുക്ക് മാറിത്തീരേണ്ടതാണ്. ഭരണഘടനാ മൂല്യങ്ങളെ കാറ്റിൽ പറത്താൻ ശ്രമിക്കുന്നതുമൊക്കെ രാജ്യദ്രോഹപരമായ സമീപനങ്ങളാണ്, സംശയം വേണ്ട. സ്വാതന്ത്ര്യപൂർവ്വ കാലഘട്ടത്തിലെ ധീരദേശാഭിമാനികൾ സ്വപ്നം കണ്ട മഹാഭാരതം, സ്വാതന്ത്ര്യാനന്തര ഭാരതം ഒരു മതനിരപേക്ഷ ജനാധിപത്യ സ്ഥിതിസമത്വ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ ഭരണകൂടമായിരിക്കണമെന്ന് തന്നെയാണ്. എല്ലാവർക്കും പാർപ്പിടവും എല്ലാവർക്കും ജോലിയും എല്ലാവർക്കും ദാഹജലവും എല്ലാവർക്കും ഈ നാട്ടിൽ പരമാധികാരവും സ്വാതന്ത്ര്യവും എല്ലാം ഉറപ്പാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്ന
കേരളം വിവിധ മേഖലകളിൽ കൈവരിച്ചത് മഹത്തായ നേട്ടങ്ങളാണെന്നും മന്ത്രി പറഞ്ഞു. റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി സല്യൂട്ട് സ്വീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ്, നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, സബ് കളക്ടർ ഡി രഞ്ജിത്ത്, നഗരസഭാംഗങ്ങളായ മോളിക്കുട്ടി സെബാസ്റ്റ്യൻ, റീബ വർക്കി, അഡീഷണൽ എസ്പി വിനോദ് പിള്ള എന്നിവർ പങ്കെടുത്തു. വിവിധ സേനാംഗങ്ങൾ പങ്കെടുത്ത പരേഡിൽ 28 പ്ലാറ്റൂണുകളാണ് പങ്കെടുത്തത്. പോലീസ്, എക്സൈസ്, വനം വകുപ്പ്, അഗ്നിരക്ഷാ സേന എന്നിവയുടെ അഞ്ച് പ്ലാറ്റൂണുകൾ, എൻസിസി സീനിയർ, ജൂനിയർ ഡിവിഷനുകളിലായി ഏഴ് പ്ലാറ്റൂണുകൾ, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ അഞ്ച് പ്ലാറ്റൂണുകൾ, സ്കൗട്ട് ഗൈഡ്സ് വിഭാഗത്തിന്റെ നാല് പ്ലാറ്റൂണുകൾ, ജൂനിയർ റെഡ് ക്രോസ് വിഭാഗത്തിന്റെ രണ്ട് പ്ലാറ്റൂണുകൾ എന്നിവയ്ക്കൊപ്പം മൂന്ന് ബാൻഡ് പ്ലാറ്റൂണുകളും അണിനിരന്നു. യൂണിഫോം സേനകളുടെ പരേഡിൽ Kottayam Excise Division Office Excise Inspector K S Shafi Aravindakshan നയിച്ച എക്സൈസ് പ്ലാറ്റൂൺ ഒന്നാം സ്ഥാനം നേടി. പരേഡിലെ മികച്ച കമാൻഡറായും കെ എസ് ഷാഫി അരവിന്ദാക്ഷൻ തിരഞ്ഞെടുക്കപ്പെട്ടു.
എസ് എം സുനിൽ നയിച്ച DHQ പ്ലാറ്റൂണാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. NCC senior വിഭാഗത്തിൽ കോട്ടയം MDHSS ഒന്നാം സ്ഥാനവും CMS college രണ്ടാം സ്ഥാനവും നേടി. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് വിഭാഗത്തിൽ കഞ്ഞിക്കുഴി മൗണ്ട് കാർമൽ GHS ഒന്നാം സ്ഥാനവും കോട്ടയം ബേക്കർ മെമ്മോറിയൽ GHS രണ്ടാം സ്ഥാനവും നേടി. സ്കൗട്ട് വിഭാഗത്തിൽ കുടമാളൂർ സെന്റ് മേരീസ് UP school ഒന്നും പുതുപ്പള്ളി ഡോൺ ബോസ്കോ സ്കൂൾ രണ്ടാം സ്ഥാനവും നേടി. ബാൻഡ് പ്ലാറ്റൂൺ വിഭാഗത്തിൽ കോട്ടയം മൗണ്ട് കാർമൽ GHS ഒന്നാം സ്ഥാനവും ഏറ്റുമാനൂർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ രണ്ടാം സ്ഥാനവും നേടി. ജേതാക്കൾക്ക് മന്ത്രി വി എൻ വാസവൻ ട്രോഫികൾ വിതരണം ചെയ്തു. സ്തുത്യർഹ സേവനത്തിന് ജില്ലാ പോലീസ് ആസ്ഥാനത്തെ reserve sub inspector K Aneesh Kumar, Vaikom excise range ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ കെ അനിൽകുമാർ എന്നിവരെയും ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ ആദരിച്ചു. Starvision news, Kottayam.